പുതുവത്സരം എന്ന് പറഞ്ഞാൽ കൊച്ചിക്കാർക്ക് ആഘോഷമാണ്. ഫോർട്ട് കൊച്ചി ആകെ മൊത്തം റെഡിയാണ്. ഇക്കുറി ലഹരിക്കെതിരെയുള്ള പാപ്പാഞ്ഞിയെ കത്തിച്ചാണ് ആഘോഷം. കൂടെ ആട്ടവും പാട്ടും.
അഞ്ച് കൊല്ലമായിട്ട് ഞാനാണ് ഈ പപ്പാഞ്ഞിനെ ഇവിടെ ഉണ്ടാക്കണത്. ഞാൻ നാൽപ്പത് അടി തൊട്ട് തുടങ്ങിയതാണ്. ഈ കൊല്ലം എൺപത് അടിയാണ് ഹൈറ്റ്. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയത് അറുപത് അടിയായിരുന്നു. അതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി. ഞാൻ പപ്പാഞ്ഞിനെ ഉണ്ടാക്കിയത് മോദിനെ ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ട് ഭയങ്കര കഷ്ടപ്പാടായി ഞാൻ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ പപ്പാഞ്ഞിനെ ഉണ്ടാക്കണത് വേറൊരു കാർട്ടൂൺ ബോണി ബോണി തോമസ് എന്ന് പറഞ്ഞ ഒരു പുള്ളി ഇതിനകത്ത് വരച്ചു തന്ന് ആ മോഡലിലാണ് ഞാൻ ഉണ്ടാക്കണത്. ഇത് ആരുടെ രൂപമല്ല, ഒരു കാർട്ടൂൺ, എല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കണത്. കഴിഞ്ഞ വർഷം ഇത്തിരി ടെൻഷൻ അടിക്കേണ്ടി വരും. ഈ പ്രാവശ്യം ഒരു എന്തായാലും ഒരു എൺപതടി pappanji ഉണ്ടാക്കി ഫോർട്ട് കൊച്ചിയിൽ തകർക്കണമെന്നുള്ള ഒരു ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ ഈ മഴമരമാണ് എന്നത്തെയും പോലെ കൊച്ചിക്കാർക്കിടയിൽ താരം. ഇരുപത് വർഷമായി ഈ മഴമരം ക്രിസ്മസ് ട്രീ ആയി മാറിയിട്ട്. വർണ്ണാഭമായ മഴമരമില്ലാത്ത പുതുവത്സരാഘോഷത്തെക്കുറിച്ച് കൊച്ചിക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
We have been coming here from last fifteen years. हर साल इधर आते हैं. This is one of the fantastic place and one of the fantastic time in the year.
ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ വർഷവും വന്നത്. ഞങ്ങൾ ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരുന്നതാണ്.
എല്ലാവരും ക്രിസ്മസിന് ട്രീ വെക്കുന്നത് ജസ്റ്റ് എല്ലാവരും വെട്ടി ഭംഗിയാക്കി. ഇത് ഒറിജിനൽ ആയതിൻ്റെ പേരിൽ തന്നെ നമ്മുടെ നാടിനും നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും നല്ലൊരു അഭിമാനം തന്നെ.
രണ്ടായിരത്തി രണ്ടില് നമ്മൾ എസ് സി എസ് കൊച്ചിൻ എന്നൊരു പേരിലായിരുന്നു. അതായത് മൂന്ന് ക്ലബ്ബുകളുടെ സംയോജിച്ചാണ് ഇത് മഴമരം നമ്മൾ ഇവിടെ അലങ്കരിക്കാൻ തുടങ്ങിയത്. എട്ടര ഒമ്പത് ലക്ഷം രൂപയോളമാണ് നമുക്കിതിൻ്റെ ചിലവ് വരുന്നത്. നൂറ്റി ഇരുപതോളം വരുന്ന ചെറുപ്പക്കാർ ഒരു ഒന്നര മൂന്ന് രണ്ട് മാസത്തെ പ്രയത്നങ്ങളുടെ ഫലമാണ് നിങ്ങളീ കാണുന്നത്.
അത്രമേൽ സന്തോഷത്തോടെ, അത്രമേൽ പ്രതീക്ഷയോടെ, അത്രമേൽ സ്വപ്നങ്ങളോടെ പുതുവർഷത്തിന് നിറങ്ങൾ നൽകാൻ ലോകമെമ്പാടും മനുഷ്യർ തയ്യാറെടുക്കുകയാണ്. എല്ലാ വർഷത്തെയും പോലെ ഫോർട്ട് കൊച്ചിയും നമ്മളെ വിളിക്കുകയാണ്.